ബീറ്റ്റൂട്ട് വിഴു മെഴുക്ക് പുരട്ടി, രസം, ഉണക്ക കൊഞ്ചുപൊടി ചമ്മന്തി. കൊച്ചു സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു beetroot വിഴുക്കാണ് ഉണ്ടാക്കുന്നത്. ചിലർ ഉപ്പേരി എന്ന് പറയും. beetroot നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കഴുകി ചെറുതാ നാല് നാലായിട്ട് മുറിച്ച് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇനി ഇനി നമുക്ക് ഒരു സവാള നല്ലവണ്ണം കഴുകി പൊളിച്ച് കഴുകി കനം കുറച്ച് അതും കൂടെ അരിഞ്ഞെടുക്കണം. പിന്നെ രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച്. നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരിക്കൂട്ട്, സവാള ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. ഇത് എണ്ണയിൽ തന്നെ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. അതായത് പച്ചവെള്ളം ചേർക്കുകയേ ചെയ്യരുത്. ഞാൻ പച്ചവെള്ളത്തിൽ വിഴുക്കുണ്ടാക്കുകയില്ല. നമുക്ക് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി കൊടുത്തിട്ട് പിന്നെയും അടച്ച് ചെറു തീയിലിടണം. മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. എല്ലാവരും ചെയ്ത് നോക്കണം. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. എന്നെ പ്രോത്സാഹിപ്പിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ പറഞ്ഞ് തിരുത്തി തരണം. എനിക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എനിക്ക് തിരുത്തി തരണം. പരാതിയല്ല, തെറ്റുകൾ. ഓരോരുത്തരും ഓരോ രീതിയാണെന്ന് ഞാൻ എപ്പോഴും പറയണം. ഓരോരുത്തർ വെക്കുന്ന രീതിയിൽ. ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ വെള്ളം വറ്റുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം. രസം തയ്യാറാക്കാനാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കടുകിടണം. കടുക് പൊട്ടട്ടെ. കടുക് നല്ലവണ്ണം പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെ ഈ ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ.
അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. പേസ്റ്റ് ഒന്ന് വഴണ്ട് വരട്ടെ. എല്ലാം കൂടി ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പച്ചമുളക് കീറി ഇടണം. ഇതിൽ മുളക് പൊടി ഇടുകയില്ല. രസം പല ഇനത്തിൽ വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ മുളക് പച്ചമുളക് കീറി ഇടുകയാണ് ചെയ്യണം. അതായത് കിഴക്കൻ പച്ചമുളകും ചെറിയ പച്ചമുളകും കൂടെ കീറിയിടണം. അതൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മളതിലേക്ക് കരിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. വറ്റൽ മുളകും കൂടെ ഇടണം. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഉപ്പിടണം. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കുന്ന ചെറു ചൂടുവെള്ളത്തിലിട്ടിരുന്ന പുളി പിഴിഞ്ഞ് വെച്ചേക്കുന്നത് അരിച്ച് വെച്ചിരുന്നതാണ്. എന്നാലും തെളിച്ച് ഒഴിക്കണം. തെളിച്ച് അല്പം വെള്ളം കൂടി ചേർക്കണം. മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടെ ഇത്രയും കൂടെ ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഒന്ന് തിളയ്ക്കട്ടെ, ചെറുതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കായപ്പൊടി അല്പം കൂടെ ഇടണം. തിളച്ച് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഉപ്പ് എല്ലാം ഉണ്ടാകുന്ന പാകത്തിന് ഉപ്പ് ഒക്കെ ഉണ്ടാകുന്ന നോക്കണം. നോ ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആഫ്രിക്കൻ മല്ലിയില അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. രസം ഇവിടെ റെഡിയായി. വെച്ച് നോക്കണം. എന്നെ പ്രോത്സാഹിപ്പിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൊഞ്ചുപൊടി നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളം തോരുമ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് വറുത്തെടുക്കണം. നമുക്ക് ഉണക്ക ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനാണ്.
ഇത് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. അതിൻ്റെ മണം വന്ന് തുടങ്ങി. അപ്പോഴേ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. ശരിയാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ, ചെറിയ ഉള്ളി അരിഞ്ഞിട്ടണം ഇടണം. ഇതിന് മുളക് പൊടി, ഇതിന് ഉപ്പ്. ഉണക്ക മീനിലൊക്കെ ഉപ്പ് കാണും, അതുകൊണ്ട് അത് നോക്കി ഇടണം. തേങ്ങ, ചെറിയ ഉള്ളി, മുളക് പൊടി, ഉപ്പ്. മുളക് പൊടി ഉപ്പും ആവശ്യത്തിന് ഇടണം. ചെറുതായിട്ടൊന്ന് തോരത്തിന് ചതയ്ക്കുന്ന പരുവത്തിൽ ചെറിയ ഉള്ളിയും തേങ്ങയും മുളക് പൊടിയും ഉപ്പും കൂടെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഈ വ ഉണക്ക കൊഞ്ച് നമ്മൾ അതിലോട്ടിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. വെച്ച് നോക്കണം, എല്ലാവരും വെച്ച് നോക്കണം, ചെയ്ത് നോക്കണം. ചെമ്മീൻ ചമ്മന്തി, ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡിയായി. കഴിച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.